ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിക്കടുത്ത് ഉള്ളൊരു പ്രോപ്പർട്ടി കാണാനാണ്. ഈ കാണുന്ന 50 സെൻറ്റ് സ്ഥലവും ഈ 5000 സ്ക്വയർ ഫീറ്റ് വീടും കേട്ടോ. 5 ബെഡ്റൂം. ഈ കാണുന്ന ലക്ഷറി വീട് വിൽപ്പനയ്ക്ക് റെഡിയാണ്. ഏകദേശം നമുക്കൊരു 10-ഓ 15 കാറൊക്കെ നമുക്ക് ഇതിനകത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. നല്ലൊരു വറ്റാത്ത ഓപ്പൺ കിണറുണ്ട്. നല്ലൊരു കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് വരുന്നത് അങ്ങോട്ട്. ഓക്കെ, ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കിടക്കാം. ഇവിടുന്ന് ഫ്രണ്ട് ഭാഗമൊക്കെ നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു നല്ല ഏരിയ ഉണ്ട്. ഇത് ഫുള്ള് തേക്കിലാണ് പാനലിങ് ചെയ്തേക്കണത് കേട്ടോ. ഫുള്ള് തേക്കണത്. ഇവിടെ ഇങ്ങനെ പാസേജ് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് നല്ലൊരു ഇവിടെ നിന്നുള്ളൊരു എൻട്രൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് ഫ്രണ്ടിലേക്കുള്ളത്. ഓക്കെ, അത് നമ്മൾ ലിവിങ് റൂമിലേക്ക് ഇറങ്ങുന്നു. അടിപൊളി ലിവിങ് റൂമും കാര്യങ്ങളൊക്കെയാണ്. വാ, ലിവിങ് റൂമിൽ നിന്ന് നമ്മ ഹാളിലേക്ക് വരുന്നു. ഹാള് നല്ല സെറ്റപ്പിൽ ചെയ്തേക്കണതാണ് കേട്ടോ. ഓക്കെ, നമ്മ നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് ഇറങ്ങും. ഹാള് സീലിംഗ് നോക്കി നോക്കിയാൽ ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളി വ്യൂ ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് കിടക്കാം. ബെഡ്റൂമിന്റെ സീലിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇത് ഡ്രസ്സിംഗ് റൂം, കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്. ഫുള്ള് കബോർഡാണ്. ഇതിൽ ക്യൂബിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂംസ് എല്ലാം ക്യൂബിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം അടിപൊളിയായിട്ടുള്ള നല്ല സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ബെഡ്റൂം. ടോട്ടൽ ഇതിന് 5 ബെഡ്റൂംസ് ആണ് വരുന്നത് കേട്ടോ. ഇതും സെയിം ഇതേപോലെ നല്ല വലിപ്പമുള്ള ഇവിടെ നല്ല ഇന്റീരിയലൊക്കെ ചെയ്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ബെഡ്റൂമാണ്. ഇതിനും അതേപോലെ തന്നെ കിച്ചൺ ഉണ്ട്, സോറി, മറ്റേ ക്യൂബിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വലിപ്പമുള്ളത്. ഓക്കെ, നോക്കിക്കോളൂ.
ഓക്കെ, വീണ്ടും നമ്മ ഇവിടെ നല്ലൊരു ഹാളിലേക്ക് വന്നു, നല്ലൊരു രൂപക്കൂടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ നല്ലൊരു ഡൈനിങ് വന്നേക്കുന്നത്. ഇവിടെ നല്ല ഡൈനിങ് വന്നിട്ടുണ്ട്. ഡൈനിങ്ങിന്റെ അവിടെ നല്ലൊരു രൂപങ്ങൾ പ്രയർ എന്നുള്ള സ്പേസ് ഇത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവിടെ വാഷ് ബേസിൻ വരുന്നുണ്ട്. വാഷ് ബേസിൻ പ്ലസ് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് കിച്ചണാണ് വരുന്നത്. നല്ല ഓപ്പൺ അടിപൊളി കിച്ചണാണ്. ഫുള്ള് കബോർഡ് വർക്കും കാര്യങ്ങളും. ഇവിടെ നല്ലൊരു വാൾ ഇതൊക്കെ ഇതായിട്ട് അടിപൊളി കിച്ചണാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് മുകൾ ഭാഗത്തേക്ക് പോകാം. ഇത് ഇവിടെ നിന്നുള്ളൊരു എൻട്രിയാണ് നമുക്ക് ഏറ്റവും നല്ല ഭംഗിയിൽ കിട്ടുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഈ 5000 സ്ക്വയർ ഫീറ്റും വീടും ഈ 50 സെന്റ് സ്ഥലവും കൂടിയിട്ട് പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 4 CR പറയണുള്ളൂ കേട്ടോ. വെറും 4 CR 50 full ഫലവൃക്ഷാദികളാണ് ഈ പറമ്പിനകത്ത് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാം നമുക്ക്. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും ചെയ്തോളൂ കേട്ടോ. ഈ മുകൾ ഭാഗം കാണാം. ഈ ലൈറ്റൊക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയുള്ള ലൈറ്റുകളൊക്കെ നോക്കി. ഇതിന്റെ വില എന്ന് പറയുന്നത് 4 CR ആണ് കേട്ടോ പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഇത് ഇവിടെ അടുത്ത ബെഡ്റൂം ഉണ്ട്, അത് കാണാം കേട്ടോ. ഇവിടെ ഇതേപോലെ തന്നെ അടിപൊളി ക്യൂബിക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു അറ്റാച്ച്ഡ് ബാത്റൂം. ഓക്കെ, നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം. നെക്സ്റ്റ് ബെഡ്റൂം അടിപൊളിയാണ്. ഇതും അതുപോലെ തന്നെ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം സെപ്പറേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കുളിക്കാനും ബാത്റൂം എല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഡ്രസ്സിംഗ് റൂം കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതാണ് വീടിൻ്റെ കണ്ടീഷൻ. ഇനി നമുക്ക് ഔട്ട് സൈഡ് കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻസ്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 CR ആണ്. അത് നമുക്ക് നേരിട്ട് വിലയുടെ ഭാഗത്ത് നേരിട്ട് സംസാരിക്കുന്നതാണ് പറ്റണ കാര്യങ്ങളാണ്. Okay, thank you.